വാ.
ദേ നമ്മുടെ വീഡിയോ വന്നു. അപ്പൊ വെച്ച വീഡിയോ ആദ്യമേ വെച്ചതാ.
ആ.
ഷാമിയുടെ വീഡിയോ കണ്ടാ? ഇത് അപ്പുണ്ട് മഴയും അപ്പേ വർത്താനം പറയുന്നത്.
വേറെ പാത്രം എടുക്കുന്ന ഇത് തികയല്ല.
ഞാൻ ആദ്യം നിറയ്ക്കട്ടെ.
അവിടെ ഇരി.
അമ്മയുടെ പൊന്നേ, ഒരു അതിൻ്റെ അട ആ അങ്ങോട്ട്
ഒന്ന് രണ്ട് രണ്ടല്ല മൂന്നായാലും എഴുതിയപ്പോ അടിച്ച് കൊല്ലാനുള്ള വശം. എടാ, അതൊന്നുമല്ലണ്ണാ, ഈ ചെറുക്കൻ മുക്കൂറക്കാരൊക്കെ നല്ല കഴിവുണ്ട്.
ഏ, വാ-
കൊച്ചു പറന്നു വന്നതല്ലോ. അവിടുത്തെ പണിയെടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടേ.
അതിനകത്ത് വല്ലതും ഉണ്ടോന്ന് നോക്കി. ഇന്നലെ എന്നോട് പറഞ്ഞ വല്ല പഴുതാരയോ അണലിയോ ഒക്കെ ഉണ്ടോന്ന് നോക്ക്. കുട എടുത്തോ?
ആ, ആ. ഒരു കാര്യം.
എന്നത് വേഗം പോകാവോ? അമ്പലം അടയ്ക്കും. ഇല്ല, ഇപ്പം നാളെ രാവിലെ ആറ് മണിക്ക് പോകേണ്ടി വരും നീ ഇവിടുന്ന്.
വൈകിട്ട് പോയാലും മതി, രാവിലെ പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. വൈകിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ കുളിച്ചേച്ച് കയറി വന്നു വെച്ചാൽ അല്ല
അമ്മ പിന്നെ അമ്മ ഈ ഡ്രസ്സ് ഞാൻ അവിടെ വയനാട്ടിൽ നിന്ന് ഇവിടം വരെ ഇട്ടതാ, അതും കൊണ്ടാ ഞാൻ പറഞ്ഞത്.
അല്ലെങ്കിൽ
വേറെ എന്റെ ചില്ലറയുണ്ട്.
കൊള്ളാലോടി, അത് കൈ വെച്ചിട്ടാണല്ലേ ഈ പാട്ടൊക്കെ.
ചക്കര കിട്ടിയടി, ചക്കര കിട്ടിയേ.
കഴിക്കുക.
ആ ലവനിക്ക് വിളിച്ചു പറ്റുമോ?
ഇപ്പൊ പൊന്നെ കുറിച്ചിരിക്കോളെ.
ആ പൊട്ടിച്ചു കൊടുക്കാൻ പറ്റുന്ന കൊച്ചു മേടിച്ചാണല്ലോ.
ആര്? ഏത്?
ഒരു ഹാർഡ് വലുതുണ്ടോ? അവളതൊന്നുമല്ല, അവളിപ്പോ കടവായിരിക്കും നോക്കിയത്. മാമി പ്രകൃതിയിൽ.
നീ പറഞ്ഞ ക്രോസ് ഇല്ലെന്ന് ആര് ക്രോസ്?
ഏ
നീ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ക്രോസ് ഇട്ടിട്ടില്ലെന്ന്?
ആ ആണോ?
ക്രോസ് ഇടാൻ വന്നിട്ടുണ്ട്. ഭയങ്കര പരിപാടിയൊക്കെയാ. പക്ഷേ ഉണ്ടല്ലോ, ഇപ്പൊ തന്നെ ദേ തുരുമ്പെടുക്കാൻ തുടങ്ങി.
ആ
ആ ശരിയാ.
തുരും തുരുമ്പെടുക്കാത്ത ടൈപ്പാന്നാ മറ്റേ ടീം പറഞ്ഞ അന്ന് കേട്ടില്ലേ നീ?
ഇല്ല.
കോയമ്പത്തൂരിൽ നിന്ന് കണ്ടു കൊണ്ടുവരുവാ.
കമ്പിയോ?
തുരുമ്പെടുക്കാത്ത ടൈപ്പാ. ഇവിടത്തേക്ക് മേടിച്ച് കഴിഞ്ഞാൽ തുരുമ്പെടുക്കും.
ഇനി അഥവാ ഇൻ കേസ് ഇവിടെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവിടെ ആണെങ്കിലും ചെയ്യണേ, വൈകിട്ട് പോയി ചെയ്യണേ.
ഞാനവിടെ നിക്കത്തില്ലെന്നേ.
നാല് മണിയാകുമ്പോഴേ ചെയ്തോണം. അല്ല ചെയ്തോളൂ, അല്ല ശരി ഇറങ്ങിക്കോണം.
അവിടുന്ന് കുളിക്കണം ഇനി.
അല്ലടി, പിന്നെ അവിടെ നിന്ന് കുളിക്കാതെയാണോ അമ്പലത്തിൽ പോകുന്നേ?
എടി, നീ ശ്യാമളയുടെ കൊച്ചുമോളാകാതെ മൂന്ന് ദിവസം കൂടുമ്പോൾ കുളിക്കുന്നത്.
ഞാൻ രാവിലെ കുളിച്ചല്ലോ. ഞാൻ രാവിലെ കുളിച്ചല്ലോ.
നാരായണി ആ കൈ ഇങ്ങ് തന്നേ. ആഹാ, അതിനെ നിന്നെ അങ്ങനെ വിട്ടാ കൊള്ളത്തില്ലല്ലോ.
ഏ
കാണിച്ചു തരാടി, നിന്റെ കൈ കാണിച്ചേ.
എന്നാ
എന്റെ വയറ് ഞാൻ കാണിക്കുക,
എന്തേ എന്തേ എന്തേ
എന്റെ വയറിന്റെ ഇടിച്ച പാട് ഞാൻ കാണിക്കുക.
ഇവിടെ അതേ അതേ പാട് തീയെ കണ്ടു ഇതാണ്ട് ആ പാട് എന്തേന്ന് കാണിച്ചു തന്നെ.
അയ്യേ, പോയി പോയി പോയി, ചീറ്റി പോയി. എന്റെ വയറിന്റെ ഇടിച്ച പാട് കാണണോ? കാണിക്കട്ടെ?
ആ ആ
ആ,
ഞാൻ തിരിച്ചു കൊടുത്തു.
ഇത് നാണല്ലേ നിന്നെ അപ്പം തല്ലിയിട്ട് നീ പോയി മിണ്ടുന്നത്.
രണ്ട് കമ്പി
അത് തിരിച്ചു കൊടുത്തപ്പോ ഒരു സമാധാനം ഉണ്ടമ്മേ.
അയ്യേ അയ്യേ.
കേട്ടോ, തിരിച്ചു കിട്ടി, മനസ്സിലായോ?
തിരിച്ചു കൊടുത്തപ്പോ ഒരു സമാധാനം ഉണ്ട്, അതുകൊണ്ടാ.
ജയിക്കട്ടെ, നിനക്ക് അങ്ങനെ ധൈര്യം ഉണ്ടെ തിരിച്ചു തന്നാവോ?
അതറിയില്ല.
അയ്യോ
ശ്രദ്ധിച്ച് നടക്കണം കേട്ടോ, ശ്രദ്ധിച്ച് നടക്കണമെന്ന്.
ഏ ഞാൻ ശ്രദ്ധിച്ചത് നടക്കും.
ആ സൈഡിൽ കൂടെ തന്നെ പോയാൽ മതി. പള്ളിപ്പറമ്പിൽ കൂടെ കയറിപ്പോ. അല്ല ആ അതിലെ കൂടെ കയറിപ്പോകും കേട്ടോ.
ഏ
പള്ളിപ്പറമ്പിൽ കൂടെ പോണേ.
ഇതിലേ പോയാലോ?
കല്ലേപ്പാലത്തിൽ കൂടെയോ? എന്നാ ഏലേ ഉള്ളിലും പോ.
അതിലെ ഭയങ്കര വെള്ളമായിരിക്കും. ഇനി ഇത് ചെളി തിരിച്ചതിലെ വരാം.
ആ എന്നാ കല്ലേപ്പാലത്തെ കൂടെ പോക്കോ. പൈസയൊക്കെ എടുത്താ? എല്ലാം പറഞ്ഞ പോലെ. നാരായണിയോ? നാരായണി ഏന്തേറ്റി പോയത്?
കുനിച്ചു പിടിച്ചേക്കുന്ന ക്യാമറ
നാരായണി ഏന്തേറ്റി പോയേക്കുന്നത്?
ക്യാമറ അങ്ങനെ കുനിക്കുന്ന കാര്യമല്ല പറഞ്ഞത്.
ഏ
പാട്ട് വെച്ചതാ.
ആ
കസ്തൂരി.
നാരായണൻ്റെ വല്യമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് നാരായണി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോയതാ. അത് വല്യമ്മയ്ക്ക് ഹെൽപ്പാകുമോ അതോ എന്താകുമോ നമുക്ക് കണ്ടറിയാം. എന്തോ ദേ ശാംഭവിയുടെ പല്ല് വേദന, വേദനയില്ല പക്ഷെ നീരായി.
ഉച്ചയാകുമ്പോഴാണ്.
ഇങ്ങോട്ട് നോക്കിക്കേ, ഷേപ്പേ മാറിപ്പോയി എൻ്റെ കൊച്ചിൻ്റെ കൊച്ചിൻ്റെ ഷേപ്പ് മാറിപ്പോയി.
എടി, ദേ, ഞാൻ കാര്യം പറയട്ടെ.
പല്ല് കസ്തൂരിയോ?
അതല്ല, കസ്തൂരി നിൽക്കുക. കസ്തൂരി എന്റെ മാടത്ത് കളിയാവാ മച്ചാനെ, എന്റെ മാടത്ത് കളിയാവാ എന്ന് നോക്കോ. ഇന്ന് വെച്ചതാ കസ്തൂരി, ഇന്ന് വെച്ചതാ.
ഭയങ്കര പല്ലുവേദനയാണല്ലോ.
അപ്പേ അപ്പേ, ഇതെന്താ?
ആ ഇത് മുള്ള മുള്ളുകമ്പി.
ഏ കൊറേ അപ്പ, ഇതെന്താണ്? കൊറേ അപ്പേ, ഏ അപ്പ ഒന്ന് പറ അപ്പേ. ജയമേ, അമ്മ,
ആ പോടേ.
എന്താ മുള്ളുകൊണ്ടെന്ന് പറഞ്ഞാലേ? ഏ
ഇത് ഇത്
ഇതല്ല, ഇത് കറക്കുന്ന.
ആ അത് ഇതും എല്ലാം ഒന്നാ. കറക്കുന്നോ?
ആ.
എങ്ങോട്ടാ അങ്ങോട്ടാണ് ഇട്ടേക്കുന്നേ? അതാണോ ഇട്ടേക്കുന്നേ? കോതി അങ്ങോട്ടാണ് ഇട്ടേക്കുന്നേ? അല്ല അതെടുക്കും.
അറിയാട്ടെ, ഇവിടെ ഉടക്കി വെക്കണം. കഴിഞ്ഞില്ലേ?
പോരെ.
ആ
ആ അത് പോയി, വീല് പോയി, വെയിറ്റ് കാരണം.
വെയിറ്റ് കാരണമല്ല, അത് ഉടക്കുന്നത്.
പിന്നെ ഏ
അത് ഇടയ്ക്ക് ഇങ്ങനെ ഉട ഉട ഉടക്കുന്ന ഭയങ്കര.
വീല് പോയതല്ലേ?
ഏ പോയതാ പോയതാ.
വീല് പോയതല്ലേ? പോയതാണോ?
ആ
അയ്യോ രക്ഷയില്ല,
ആ ഒരു വീട് പൊങ്ങി പൊങ്ങി പോയി.
ഒടിഞ്ഞു പോയെന്നാ ഞാൻ പറഞ്ഞേ. അമ്മാതിരി വെയിറ്റ് അല്ലായിരുന്നോ?
വീട്ടില്ലെന്നേ, ഇത് ഈ മടങ്ങുന്ന ഓരോരുത്തർ കൊണ്ടിട്ടേ. എന്നാ ഇതിനെ വീടിന് ചെറിയ പ്രശ്നമല്ല.
അപ്പോൾ ബാക്കിൽ മാത്രം ഇത് കൊടുക്കേണ്ടി വരും. ഇതിനും ഭേദം പോയി എടുക്കുന്നതായിരിക്കും. ആ പോന്ന ഞാൻ എടുത്ത് വെച്ചോളാം.
കഴിഞ്ഞ ദിവസം ആക്രിക്കടയിൽ ഒരെണ്ണം കിടപ്പുണ്ടായിരുന്നു. ഞാൻ ഓർത്താ പ്രത്യേകം ഇത്ര പ്രയോജനം കൊണ്ട് തരത്തില്ല.
ഒരെണ്ണം ഉണ്ടല്ലോ എന്ന് ഓർത്തെടുക്കാം.
ഇനി എന്നാണ് വരുന്നത്? വല്ലപ്പോഴൊക്കെ വരത്തുള്ളൂ.
വെയിറ്റാണ് മാഷേ. ആ പോകുന്ന ഞാൻ എന്നാൽ എടുത്തോളാം. അല്ലെ പിന്നെ എന്നാ ചെയ്യാൻ? അല്ല ഇവിടുന്ന് എടുത്തോണ്ട് പോകാം, ഇവിടുന്ന് എടുത്തോണ്ട് പോകാം, എളുപ്പമുണ്ടല്ലോ.
അടുക്കി വെച്ചേക്കുന്നു.
ഞാൻ അടുക്കി വെക്കുന്നതിനല്ലെന്നേ, ഇവിടുന്ന് എടുത്തോണ്ട് ഞാൻ അങ്ങോട്ട് പൊക്കോളാം. അവിടെ വെച്ചാൽ പോരെ?
വേറൊരു ടയറിലെ പിടിപ്പിക്കണം. അല്ലെ ആ ഒരെണ്ണം എടുത്ത് നടുക്കാക്കണം. നമ്മൾ ടയറൊക്കെ ഇട്ട് അവിടെ പോവാണല്ലോ.
ഇവിടാണെ കുഴപ്പമില്ല. അത് കുഴപ്പമില്ല, ഇവിടുന്ന് എടുത്തോളാം. അവിടെ വിട്ടേക്ക്, താഴെ ഇട്ടേക്ക്.
ഒരു കെട്ടൂടെ കെട്ടാൻ പറ്റും.
അതിൻ്റെ ഒരു വീല് ഒടിഞ്ഞു പോയി.
ആഹാ,
അതുകൊണ്ടാ
ഇതും ചാനലിൽ വരുമോ?
ആ അത് വരും. ഏ അതവിടെ വെച്ചേക്കാം, അത് മീൻ കൊടുക്കാം. ഇപ്പം അത് മൊത്തം വെട്ടി ഞാൻ കൊണ്ട് ചുമന്നോണ്ട് വന്നേനെ പിറകെ.
ചുമന്നുകൊണ്ട് വരുന്നതിൻ്റെ അല്ലല്ലോ.
ഇനിയിപ്പോൾ നാളെ ചെയ്താൽ മതി. ഇനി ഞാൻ ഇറങ്ങുന്നില്ല, എനിക്ക് വയ്യ, മടുത്തു.
വേണ്ട, നിന്നോട് ഇറങ്ങാൻ ഞാൻ പറഞ്ഞില്ലേ. ഞാൻ ഇത് ശരിയാക്കുന്ന നിൽക്കുന്നതിന് നിനക്ക് ബുദ്ധിമുട്ടാണ്.
വേറെ വീൽ എവിടെ നിന്നെങ്കിലും കിട്ടുമെന്ന് ചോദിക്കേ.
എന്നാ പിന്നെ
ഇല്ലേ?
വെയിലോ വെയിലവിടെ കിട്ടും. അപ്പോൾ അതുവരെ കാത്തിരിക്കാൻ വേണ്ടേ? ഞാൻ ചുമ്മാ ഒരു പരീക്ഷണം നടത്തി നോക്കാം.
തേനും വായും.
നമ്മളെ കുറച്ച് നമ്മൾ സ്വന്തമായിട്ട് ഒരു സാധനം പോയി കഴിയുമ്പോൾ അത് ഇത് ചെയ്തെടുക്കുന്നൊരു സുഖം.
ഏ ഉം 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 ഉം
അങ്ങനെ വേറൊരു തരത്തിൽ അത് വീല് മേടിച്ച് പിടിപ്പിക്കുമ്പോൾ ഉണ്ടാകത്തില്ല.
ഉം ഉം.
അത് ടൂൾസ് പോലും ഇല്ല നമുക്ക്. അല്ലെ വെൽഡ് ചെയ്യാനൊക്കെ സാധനം ഉണ്ട്. ഇപ്പോൾ പട പടയുന്ന പരിപാടി നടന്നേനെ. പക്ഷെ ഇത് വെൽഡ് ചെയ്യാനില്ല. കട്ടർ ഉണ്ടായിരുന്നോണ്ട്
നമുക്ക് അതും കൂടെ മേടിച്ചാലോ ഒരെണ്ണം. ഇനി അതേ ഉള്ളൂ ഇവിടെ ഈ വീട്ടിലില്ലാത്തത്, അങ്ങനത്തെ സാധനം.
പിന്നെ വെൽഡറോ വെൽഡിങ്ങോ ഏ ചീഞ്ഞ കണ്ണിൻ്റെ ഉറക്കം പറ്റത്തില്ല, ഉറങ്ങാൻ പറ്റത്തില്ല രാത്രി.
ആ ഏ അങ്ങനെ
കണ്ണിന് ഭയങ്കര ഇത്.
ആ അവർ മറ്റേ മാസ്ക് വെച്ചിട്ടല്ലേ?
അതൊക്കെ വെച്ചാലും അമ്മാർക്കൊന്നും ഉറക്കമില്ല. ഉമ്മ അമ്മാർ കാറളടിച്ച് മൂത്താ പോയി ലാസ്റ്റ് ഉറങ്ങുന്നു, അല്ല ഉറക്കം പറ്റത്തില്ല.
മാനത്തെ പൂങ്കാരത്തെ പൊന്നേ, എന്നാ മഴക്കാറാന്ന് നോക്കി. ഇത് അപ്പുറത്ത് നിന്ന സംഭവമാണ് ഇവിടെ. ഞാൻ ഇത്രയും നേരം ചേട്ടോട് സംസാരിച്ചിരുന്നത് കൊണ്ട് അത് ഇപ്പുറത്തോട്ടായി.
അയ്യോ, റിപ്പോർട്ട് കീറിപ്പോയി ഇല്ല, പോയി തീർന്നു, സൈസില്ല.
ഉണ്ട്. വാരിയും തരും, അളിയൻ ചെയ്യും ഒക്കെ വെക്കും.
പശുമൈ
പശുവിന് നെയ്യല്ല, വേറെ ഏതെങ്കിലും നെയ്യ് നിനക്ക് എടുത്തിട്ടുണ്ടോ?
വെള്ളം. അയ്യോ, പപ്പടം കൊടുത്തില്ല.
ഓ, പപ്പടമൊന്നും വേണ്ട, പപ്പടം നിനക്ക് കൂട്ടത്തില്ലല്ലോ.
രണ്ട് സൈഡിലുണ്ടായിരുന്ന വീല് മാറ്റി നടുക്കോട്ടൊരെണ്ണമാക്കി. അത്രയ്ക്ക് നി നേരത്തെ പോലെ നിൽക്കുമെന്ന് തോന്നുന്നില്ല, പക്ഷേങ്കിൽ തൽക്കാലം ഇതേ നടപടിയുള്ളൂ. വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇനിയൊന്ന് എന്നേലും കയറ്റി നോക്കണം, വിറകേ കയറ്റി ഓടിച്ചു നോക്കിയാലേ അറിയത്തുള്ളൂ. നോർമലായിട്ടിപ്പം ചുമ്മാ ഓടിക്കുമ്പം ഓടുന്നുണ്ട്. അടുത്ത ലോഡ് കയറ്റിയിട്ടുണ്ട്, എങ്ങനെയാണെന്ന് അറിയത്തില്ല.
നീ കോതിയായിരുന്നോ? ഞാൻ എന്നെ വിളിക്കാഞ്ഞേ?
ഓ, കിടന്നുറങ്ങുമ്പോൾ നിന്നെ ഞാൻ വിളിച്ചെഴുന്നേൽപ്പിച്ച് കൊണ്ട് കുത്തിയിട്ട് ഞാൻ പിന്നെ
ഇന്നലെ ഉറങ്ങിയിട്ടില്ലെന്നേ. കൊച്ചു പല്ലുവേദന എടുത്തിട്ട് പനിയായിട്ട് അവള് ഉറക്കിയിട്ടില്ല ഇന്നലെ. ശാമ്പവിയേ എന്നെ ഉറങ്ങിയിട്ടില്ല, അപ്പോഴും അമ്മയെ ഉറക്കിയിട്ടില്ല. ഇന്നലെ ഒട്ടും ഉറങ്ങിയിട്ടില്ല. അത് മറ്റേ കൊട്ട എടുത്ത് കളഞ്ഞോ?
ആ അടുത്ത് മാറ്റി തൽക്കാലം നോക്കാൻ ചെക്ക് ചെയ്യാനോ.
ഉം.
അത് ഇല്ലാത്തതാ കൂടുതൽ കയറുന്നത് പിറകെ, അതുകൊണ്ട് കുറച്ച് പിറകെ കയറത്തുള്ളൂ.
ഉം. മൊത്തം വെട്ടിയോ ചേട്ടാ?
ഓ, ഇനിയുണ്ട് കുറേ വെട്ടി. ഞാൻ ഒന്ന് പോയി കയറ്റി നോക്കാമെന്ന് വെച്ചു, അല്ലെ പിന്നെ കൊണ്ടുപോകാൻ പാടല്ലേ.
ഉം. ആ.
അടിച്ചു വെക്കണം, നല്ല മറിഞ്ഞു. എന്തെങ്കിലും വിഷയം ഉണ്ടോ നോക്കണം വീടിന്.
ഇതുവരെ ഇല്ല.
ഇല്ലേ?
ഇതാണ് എളുപ്പം. ഈ ഇങ്ങനെ വരുന്നതാണോ? ആ പോയി പോയി,
എന്നാ പറ്റിയേ?
ഇങ്ങനെ ഓടി ഇങ്ങനെ ആയിപ്പോയി.
ആ ഇവിടെ ഞാൻ ചുമ്മാ നല്ല പോയി.
ഇവിടെ ഫ്രണ്ട് കണ്ടോ? വെയിറ്റ് താങ്ങുന്നതാണോ?
ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു.
Yes, mission success.
ഒടിഞ്ഞു പോയോ?
പക്ഷെ അത് അല്ലാതെ അത് നിലത്ത് കുത്തിയില്ലല്ലോ. അത്
ആ കമ്പി വെയിറ്റ് കാരണം വളഞ്ഞു പോയാണ്.
ആ, വെയിറ്റ് കാരണം വളയുന്ന അത്. പോയി.
ആ കമ്പിയേ വളഞ്ഞു പോയതാ വെയിറ്റ് കാരണം.
ആ
നല്ല കമ്പി വെക്കണം, പൈപ്പിന് കുറവല്ലേ.
നല്ല കമ്പി വേണോ? കുഴപ്പമില്ല, ഇപ്പം ചെയ്ത പോലെ തന്നെ നല്ല കമ്പി വെച്ചാൽ മതി. നിൽക്ക് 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 നിൽക്കേ. ആ കടയിൽ ഇതുപോലെ തന്നെയാണോ സാധനമാണോ കണ്ടത്?
ആ ഇതുപോലത്തെ വന്നു, അത് പോയി പോയി കണ്ടു.
ആ ഇത് നമ്മളിത് കണ്ടോണ്ട് വേറെ ആരെങ്കിലും മേടിച്ചായിരിക്കും.
അല്ല, അത് ആ ഒരു വെയിറ്റ് കിട്ടുകയാണ്.
ആ, റേറ്റ് കിട്ടണം.
വെയിറ്റ് കൂടുതൽ കയറി കഴിയുമ്പോഴേ എടുക്കുമ്പോഴാണ് വിഷയം.
ഉം.
ഇതാ വെയിറ്റ് കഴിഞ്ഞ് തീർക്കില്ല.
ഉം.
ഇത് സാധനം വേറെ കയറ്റി വെച്ചല്ലേ.
ഉം. ഇത് കയറുമല്ലോ അങ്ങോട്ടില്ലല്ലോ.
ഓ ഇന്ന് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ഇതിലും കൂടുതലില്ലായിരുന്നോ? അത് മൊത്തം ഇപ്പോൾ അടുക്കി കഴിഞ്ഞപ്പോൾ കണ്ടോ, നല്ലപോലെ അടുക്കി വെക്കണം, അല്ലേ കയറത്തില്ല.
ആ തീർന്നോ? യെസ്,
പറഞ്ഞു അപ്പൊ എന്നോട് പറഞ്ഞു ഇരട്ട കിട്ടിയതാണ്, ഇരട്ട വന്ന് കുഞ്ഞിന് കഴുത്തിന് വേദന മാറുന്നു പറഞ്ഞു.
തീർന്നു.
അതിനകത്ത് മൊത്തം കൊണ്ട് ഓ എൻ്റെ മണ്ട വരെ അല്ലേ?
മൊത്തം കയറിയില്ലേ?
അത്രയും ചിന്തിച്ചില്ല.
കറക്റ്റായിരുന്നു. ഇനിയുണ്ടാ കയറത്തില്ല.
ഓക്കേ.
അമ്പലത്തിൽ പോയോ? എന്നാ സെറ്റാക്കിയോ? ഇതിൻ്റെ ആവശ്യമല്ലോ ഉള്ളതിന്.
പൂജയും കഴിഞ്ഞ എന്റെ ഇതും മേടിച്ചു. എനിക്ക് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോ തൊട്ട് എന്തോ കടിച്ച് ഇതിനകത്തെന്തോ.
ആ അത് തോ നോക്കുകയൊന്നും ചെയ്യില്ല, അങ്ങനെ അങ്ങ് ഇട്ടോണം.
അമ്പലത്തിൽ കയറി ആ അതിന്റെ ഇടയ്ക്കൊരു സംഭവം നടന്നത് ഞാൻ പറയാം. ഞാൻ തുടയ്ക്കണം.
നമ്മൾ വീണ്ടും കുറച്ചും കൂടെ ശക്തമായ ഒരു കമ്പി വെച്ച് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇത് നിൽക്കണമെന്നൊന്നുമില്ല. അടുത്തൊരെണ്ണം ആക്രിക്കടയിൽ നിന്ന് കിട്ടുന്നവരെ തൽക്കാലം ഒന്ന് പിടിച്ചു നിർത്തുക എന്നുള്ളതുള്ളൂ. കുറച്ചും കൂടെ ബലമുള്ളൊരു പൈപ്പാണ്. ഈ പൈപ്പ് ഒടിഞ്ഞു പോയതായിരുന്നു, ഇവിടം വെച്ച് ഇങ്ങനെ മടങ്ങിപ്പോയി. പക്ഷെ ഇനി പോകത്തില്ലായിരിക്കും.
എന്ത് മൊത്തം നനഞ്ഞു കുളിച്ചില്ലല്ലേ?
എന്നാ മോനെ? ഏ ഏതേ കപ്പി കുടിച്ചാ പോരാ മോനെ. ഞാൻ ശരിയല്ല വന്നത്.